മറയൂർ ടൗണിന് സമീപം ഇന്ദിരാനഗറിലെത്തിയ വിരിക്കൊമ്പനെന്ന കാട്ടാന ഭീതി പരത്തി. വീടിന്റെ മുൻവശം കാട്ടാനയുടെ ആക്രമണത്തിൽ തകർന്നു. മൂന്നംഗ കുടുംബം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പ്രദേശവാസിയായ കോളനി സ്വദേശിയായ ഗണേശന്റെ വീടാണ് കാട്ടാന ഭാഗികമായി തകർത്തത്. അതേസമയം കാന്തല്ലൂർ മേഖലയിൽ പകൽ സമയത്തുപോലും കാട്ടാനകളുടെ ആക്രമണം രൂക്ഷമാവുകയാണ്.
മറയൂർ ടൗണിന് സമീപത്ത് ഇന്ദിരാനഗർ കോളനിയിൽ എത്തിയ വിരിക്കൊമ്പൻ എന്ന കാട്ടാനയാണ് ഭീതി വിതച്ചത്. കാട്ടാനയുടെ ആക്രമണത്തിൽ വീടിന്റെ മുൻവശം തകർന്നു. കഴിഞ്ഞ രാത്രിയോടെയാണ് സംഭവം. നായയുടെ കുരക്കേട്ട് പ്രകോപിതനായ കാട്ടുകൊമ്പൻ വീടിന്റെ വരാന്തയിലെ തൂണ് ഇടിച്ച് തകർത്തു. പ്രദേശവാസികളായ ഗണേശൻ, ഭാര്യ ജയന്തി, മകൾ പത്മജ്യോതി എന്നിവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവമുണ്ടായത്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നും കരിമുട്ടിയെത്തിയ ഒറ്റയാൻ വിരിക്കൊമ്പൻ വീടിന് സമീപത്തെത്തിയപ്പോൾ നായ്ക്കൾ കുരച്ചു. അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന മൂന്ന് പേർ വാതിലടച്ച് വീട്ടിൽ കഴിഞ്ഞു.
சத்தம் வந்து பார்த்தா அந்த சத்தம் பார்க்கும்போது யானை இங்கே வந்துட்டு ஐயா அப்படின்னு சொல்லிட்டு நாயை பிடிச்சி உள்ளே கட்டலாம்னு சொல்லிட்டு இங்கே வந்து நான் நாய் இதில் கட்டி போட்டிருந்தேன். வந்த உடனே அந்த நாய் குலைச்சதில்ல, குலைச்ச உடனே நேராக வந்து ரொம்ப ஸ்பீடாக வந்து ஒரு இடிச்சிடுச்சு. நாங்கள் அது தப்பிக்கிறதுக்கு வாய்ப்பு இல்லை. நாய் செயினை அத்துக்கிட்டு ஓடிடுச்சு. அந்த நாய் காவட்டி தான் வந்ததான்னு தெரியல. நேற்று வரும்போதே நல்ல கோவத்தில் வந்தது அந்த யானை. இது இது இதே மாதிரி தான் நடக்குது. ஒரு விவசாயம் பண்ண முடியல, ஒன்றும் பண்ண முடியல. இதில் அந்த பக்கத்தில் லைட்டு இல்லை. இதனால எங்களுக்கு கொஞ்சம் ரொம்ப ஒரு கஷ்டமான ஜீவிதம் தான் வாழ்ந்து.
തുടർന്ന് നായയുടെ കുരകേട്ട ഗണേശൻ വാതിൽ തുറന്നു നോക്കിയപ്പോൾ മുൻപിൽ കണ്ടത് വിരിക്കൊമ്പനെയാണ്. അപ്പോഴേക്കും തുമ്പിക്കൈ നീട്ടി ആക്രമിക്കാനും ശ്രമിച്ചു. ഇതിനിടയിലാണ് തൂണിൽ കെട്ടിയിട്ടിരുന്ന നായയെ കൊമ്പുകൊണ്ട് കുത്താൻ ശ്രമിച്ചപ്പോൾ ചെയിൻ പൊട്ടിച്ച നായ രക്ഷപ്പെടുകയായിരുന്നു. ഇതിന്റെ പ്രകോപനത്തിലാണ് വരാന്തത്തൂണ് ഇടിച്ച് തകർത്തത്. കാട്ടാനയുടെ ആക്രമണത്തിൽ വീടിന്റെ മുകൾ വശത്തും ചുവരിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ സ്ഥിരമായി കാട്ടാനകൾ എത്താറുണ്ടെന്നും ഇത്തരത്തിലുള്ള ആക്രമണം ആദ്യമായാണെന്നും ഗണേശൻ പറയുന്നു. അതേസമയം കാന്തല്ലൂർ ടൗണിലും പകൽ സമയത്തും കാട്ടാനകൾ വിലസുകയാണ്. രണ്ട് മാസക്കാലമായി ദിവസവും കാട്ടാനകളെ കാണുന്ന നാടായി കാന്തല്ലൂർ മാറിക്കഴിഞ്ഞു. രാത്രിയും പകലുമായി ദിവസവും എത്തുന്ന കാട്ടാനകൾ കൃഷിയിടങ്ങളും നശിപ്പിക്കുന്ന അവസ്ഥയിലാണുള്ളത്. ശീതകാല പഴം പച്ചക്കറി കേന്ദ്രമായ കാന്തല്ലൂരിൽ കാട്ടാനകളുടെ ആക്രമണം രൂക്ഷമായതോടെ കർഷകർ പ്രതിസന്ധിയിലാണ്. മറയൂർ കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനകളുടെ ശല്യം വർദ്ധിച്ചതോടെ കർഷകർ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. അടിയന്തരമായി കാട്ടാന ശല്യം പരിഹരിക്കാൻ വനം വകുപ്പ് ഇടപെടൽ നടത്തണമെന്ന ആവശ്യമാണ് മറയൂർ കാന്തല്ലൂർ മേഖലയിലെ കർഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Marayur.